നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
വിശേഷങ്ങൾ പങ്കുവെച്ചും ചോദ്യങ്ങൾ ചോദിച്ചും കുട്ടികളിൽ ഒരാളായി മന്ത്രി രാധാകൃഷ്ണൻ. നിലമ്പൂർ വെളിയംതോട് I G M M R സ്കൂളിലാണ് കുട്ടികളെ നേരിൽ കാണാനും അവരുടെ പഠന സൗകര്യങ്ങൾ ചോദിച്ചറിയാനും പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ സ്കൂളിലെത്തിയത്. ആദ്യം ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെയാണ് മന്ത്രി കണ്ടത്. ക്ലാസ് റൂമിലേക്ക് മന്ത്രിയും നിലമ്പൂർ M L A P V അൻവറും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ എത്തിയപ്പോൾ തങ്ങളെ കാണാൻ മന്ത്രിയും എം എൽ എയുമാണ് എത്തിയതെന്ന് കുട്ടികൾക്കാദ്യം മനസ്സിലായില്ല. ആരാണ് കാണാൻ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചെങ്കിലും അറിയില്ലെന്ന് കുട്ടികൾ മറുപടി നൽകി. നിങ്ങളുടെ എം എൽ എ ആരാണെന്ന ചോദ്യത്തിനും അറിയില്ലെന്നായിരുന്നു മറുപടി. പിന്നീട് മന്ത്രി എം എൽ എയുടെ പേര് കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. മന്ത്രിയും പരിചയപ്പെടുത്തി.
ഇനി പറക്കൂ. ഇതാരത്? M L A. M L A പേര് അൻവർ. അപ്പൊ ഇനി മറക്കോ? വായിക്കാം. രാത്രി ഒന്ന് സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് ആരാ എം എൽ എ? പേര് പറഞ്ഞു. അൻവർ. ആ, ഒന്നുകൂടി പറഞ്ഞേ. ആരാണ് അൻവർ? ആരാണ്? M L A.
പിന്നീട് മൂന്ന്, രണ്ട്, പ്ലസ് ടു, പത്ത് ക്ലാസുകളിലും മന്ത്രി സന്ദർശനം നടത്തി. കുട്ടികളോട് ചോദ്യങ്ങൾ ചോദിച്ചും കുട്ടികളുടെ പാട്ട് ആസ്വദിച്ചും രണ്ട് മണിക്കൂറോളമാണ് മന്ത്രിയും എം എൽ എയും സ്കൂളിൽ ചെലവഴിച്ചത്.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.